ഹലോ, നമ്മളിത് എൻ്റെ പല്ല് മുറുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ക്ലിപ്പ് മുറുക്കാൻ വേണ്ടിയിട്ട് കറക്റ്റ് ഒരു മാസമായി. കഴിഞ്ഞ ഇരുപത്തഞ്ചിനായിരുന്നു കേട്ടോ ചെയ്തത്. ആ മിക്കിമോള് മിക്കിമോള് ഉറങ്ങുമായിരുന്നു. അപ്പം അവളെ ആ ഡ്രസ്സിൽ തന്നെ എടുത്തു. ഇനിയിപ്പം വഴിക്കുന്ന ഡ്രസ്സ് മാറിക്കൊടുക്കണം. എണീറ്റു കേട്ടോ. പൊന്നൂനെ പോയി സ്കൂളിൽ നിന്ന് എടുത്തിട്ട് വേണം പോകാൻ. അപ്പം ഇന്ന് ഡോക്ടർ കുറച്ച് ടൈമേ ഉള്ളൂ എന്ന് പറഞ്ഞു. വേഗം തന്നെ പോണം കേട്ടോ. ഇയാളെന്താ കഴിക്കുന്നേ?
ചപ്പാത്തി.
ചപ്പാത്തിയാ? പൂരി പറ.
കോഴി.
അങ്ങനെ ഞങ്ങൾ പൊന്നൂൻ്റെ സ്കൂളിലെത്തി കേട്ടോ. ഫുഡൊക്കെ കഴിഞ്ഞ് ബെല്ലടിച്ചില്ലാന്ന് തോന്നുന്നു. ഞങ്ങൾ പോയതൊരു ഒന്നര കഴിഞ്ഞു. ഒന്നര അല്ല, ഒന്നേ മുക്കാലായി കേട്ടോ പോയപ്പം. അങ്ങനെ ഞങ്ങൾ ക്ലാസ്സിലേക്ക് ചെന്ന് നോക്കുവാണേ. ആദ്യം ചേട്ടായി മിക്കി ഇറങ്ങി, പിന്നെ ഞാനും കൂടെ പോയി കേട്ടോ. ക്ലാസ്സിൽ എന്തെടുക്കാന്നൊക്കെ ഒന്ന് കാണാലോ എന്ന് വിചാരിച്ചിട്ട് പോയേ. ചോറുണ്ണുവാ? ക്ലാസ്സിൽ ചെന്നപ്പം ഞങ്ങൾക്കാണ് സർപ്രൈസ് ആയത്. അവൻ കരഞ്ഞോണ്ടിരിക്കുമായിരുന്നു. എന്തിനാ കരയുന്നതെന്ന് വെച്ചാൽ തല്ലുകൂടിയതാണ്, ആരോ അവനെ അടിച്ചു പോലും.
മോനെ കരയല്ലേ, മോനെ കരയല്ലേ, മോനെ കരയല്ലേ.
അങ്ങനെ അതിൻ്റെ വിഷമത്തിൽ പൊന്നു ഇങ്ങനെ പോവുകയാണ് കേട്ടോ.
അങ്ങോട്ട് നോക്ക്, അമ്മേനെ നോക്ക്, വീഡിയോ പിടിക്കുക.
കുറേ നേരത്തേക്ക് ആ വിഷമം, അരമണിക്കൂർ ഒക്കെ ആ വിഷമം ഉണ്ടായിരുന്നു. വണ്ടിയിലുള്ള സീൻ കണ്ടാൽ അറിയാം, ഇരിക്കുന്നത് കണ്ടില്ലേ.
ഇതിനിതാ ചേരുന്നത്, പക്ഷെ കണ്ണിൽ വീണ് കിടക്കുവാണല്ലോ. മുടി വെട്ടണ്ട ഏട്ടായി പെണ്ണിന്റെ. അതിനി എന്നാ ഏട്ടായി?
എന്നാ പേനുണ്ടോ പെണ്ണേ?
മുടി അതാ പൊഴിഞ്ഞു പോരുന്നു. മുഖത്തൊക്കെ എന്തോ വരച്ചൊക്കെ വെച്ചേക്കുന്നു. മതിയൊന്നു. ഹോസ്പിറ്റലിലെത്തി ഇതാ ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ഒരു അരമണിക്കൂർ, ഒരു പത്ത് ഇരുപത് മിനിറ്റോളം വെയിറ്റ് ചെയ്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളെ വിളിച്ചു കേട്ടോ. നമ്മളോട് രണ്ടരയ്ക്ക് എത്താനാണ് പറഞ്ഞത്. രണ്ടേ മുക്കാലൊക്കെ ആയപ്പോഴത്തേക്കാണ് ഡോക്ടർ വന്ന് വിളിച്ചത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഒരു ക്ലിപ്പ് പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് ഞാൻ ഇട്ട് കഴിഞ്ഞ് എനിക്കൊന്ന് റബ്ബർ ബാൻഡ് പോലത്തെ എന്തോ ഒരു സാധനം ഇട്ടു എന്ന് എനിക്കൊന്ന് ടൈറ്റ് ചെയ്യുന്ന അങ്ങനെ അങ്ങനെ ഓരോന്നോരോന്ന് ഇട്ട് വലിച്ച് വലിച്ചാൽ ടൈറ്റ് ചെയ്യുന്നതെന്ന് തോന്നുന്നു. ഇതിനെപ്പറ്റി എനിക്കറിയില്ല കേട്ടോ. ചേട്ടായി ഏതോ ഫ്രണ്ടിനെ വിളിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം ഞങ്ങൾ ഇട്ടൊക്കെ കഴിഞ്ഞ് അവിടെ വന്ന് ഇരുന്നു കേട്ടോ. ചേട്ടായി ആ കോൾ ചെയ്ത് കഴിയട്ടെ എന്ന് വെച്ച്.
പിന്നെ നമ്മളിതാ എനിക്ക് എന്താ സ്റ്റിക്കി not അങ്ങനത്തെ എനിക്ക് അത്യാവശ്യമാണ് കേട്ടോ.
അമ്മ എന്താ അമ്മ എടുക്കുന്നത്?
ഡാഡൂസ് ഒക്കെ ഉണ്ടായിരുന്ന ഒക്കെ കൊണ്ടുപോയി സ്കൂളിലൊരു പേജ് പോലും വെക്കാതെ കൊണ്ടുപോയി നശിപ്പിച്ചിട്ട് വന്നു.
സ്റ്റിക്കി not.
അപ്പോൾ പിന്നെ അത് വാങ്ങാൻ നിന്നു. പിന്നെ കുറച്ച് സാധനങ്ങളും വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ സൂപ്പർ
അത് ഞാൻ ഞാനിങ്ങനെ ഞാനിങ്ങനെ തന്നെ
ഏതോ ഈ വശം തോന്നുന്നല്ലേ.
മാർക്കറ്റിൽ നിന്ന്. അങ്ങനെ കുറച്ച് ഒന്ന് രണ്ട് സാധനങ്ങൾ.
ഞാനിങ്ങനെ തന്നെ പറയുന്നത്.
ചെരിഞ്ഞിട്ടുള്ളതായിരുന്നു.
അമ്മ അമ്മ പറയുന്ന പോലെ അമ്മ പറയാ സ്റ്റിക്കി not.
അപ്പം അവിടെ തന്നെയുള്ളൊരു Super മാർക്കറ്റിലും കയറി കേട്ടോ. ഇപ്പം കയറി എന്തോ school മാർട്ടാന്ന് തോന്നുന്നു, എന്താ സൂപ്പർ മാർക്കറ്റ്.
എന്താടാ?
ഹാൻഡ് വാഷൊക്കെ തീർന്നിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ ഓഫറിനൊക്കെ വല്ലതും ഉണ്ടോ എന്ന് നോക്കുമായിരുന്നു കേട്ടോ.
ഇത്ര വലുത് ഈ ഇത് വണ്ണല്ലേ അതിനുള്ള അതിന്റെ ഉണ്ടോ പകുതി അഞ്ഞൂറ് അഞ്ചോ ഇത്രയേ ഉള്ളൂ.
ആ. പകുതി. പിന്നെ ഇങ്ങനെ ബോട്ടിൽ ലെക്സ് വേണം, ഇത് വേണം. തൊണ്ണൂറ്റൊമ്പത് രൂപ. നല്ല അമ്മ ലെക്സ് വാങ്ങുന്ന ഫോട്ടോ വീഡിയോ എടുക്കുക.
പിന്നെ ഇതാ നമ്മൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു കടയിൽ കയറി കേട്ടോ. എന്താ പറയുക, കുറച്ച് സാധനങ്ങളും കൂടെ വാങ്ങാനുണ്ടായിരുന്നു. ചായക്കൊക്കെ എന്തെങ്കിലും വാങ്ങണമായിരുന്നു, സ്നാക്സ്, പിന്നെ എന്താ പച്ചക്കറി ചെറുതായിട്ട് പഴം വാങ്ങാനുണ്ടായിരുന്നു. നാളെ പുട്ടുപൊടിയൊക്കെ വാങ്ങിയിട്ടുണ്ട്, അപ്പോൾ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതാ. നമ്മുടെ വീട്ടിലേക്ക് പോകുന്ന വഴിയാട്ടോ അത്. ഹലോ, അപ്പം ഞങ്ങളിതാ വീട്ടിലെത്തി. ചായ ഒന്നും കുടിച്ചില്ല കേട്ടോ. പിന്നെ ഒന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. ഭയങ്കര മഴയൊക്കെയല്ലേ ഭയങ്കരമായിട്ട്. അപ്പം ചേട്ടായി ഇന്ന് പോയിട്ടില്ല, ഇനിയിപ്പോൾ പോയിട്ട് കാര്യമില്ല. ഈവനിങ് നന്നായി വൈകിയല്ലോ നന്നായിട്ട്. കുട്ടിമോൾ അവിടെ കിടന്ന് ഒച്ച ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി അമർത്തണം കേട്ടോ. അപ്പോൾ ബൈ ബൈ.